ഇഗ്നേഷ്യസ് 50, കൊല്ലം. സ്ഥാപനത്തിൽ വന്നിട്ട് എനിക്ക് പഠിക്കാനുള്ള നല്ല സാഹചര്യങ്ങളായിരുന്നു. പിന്നെ നല്ല അന്തരീക്ഷമായിരുന്നു. എനിക്ക് താമസിക്കാനും എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നല്ല അന്തരീക്ഷമായിരുന്നു.
അല്ല, പഠിക്കാൻ കഴിയോ എന്നുള്ള എന്തെങ്കിലും
പഠിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ മനസ്സിനകത്തുള്ള ഇന്ന ഇന്ന കാര്യങ്ങൾ പഠിക്കണം, അതെല്ലാം എനിക്ക് പഠിക്കാൻ സാധിച്ചു. സാമ്പത്തികമായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും അനുഭവിച്ചിട്ടില്ല. പിന്നെ ഇത് എനിക്കിത് ബിസിനസിൻ്റെ ആയിട്ടുള്ള രീതിയിലുള്ള ഇതിനായിട്ടാണ് ഞാനിത് പഠിക്കാനായിട്ട് വന്നത്. ഞാൻ ഹോട്ടൽ ഫീൽഡാണ് എൻ്റെ ലക്ഷ്യം. അപ്പം അത് തന്നെ മുന്നോട്ട് തുടർന്ന് പോകാനായിട്ട് ഞാനത് മൊബൈൽ വഴിയാണ് അറിഞ്ഞത്, സോഷ്യൽ മീഡിയ.
യൂട്യൂബ് വഴി.
ഈ കോഴ്സ് എനിക്ക് വളരെയേറെ ഉപകാരപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫുഡിൻ്റെ ഒരു ഫുഡിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതിൻ്റെ അളവുകൾ, കണക്കുകൾ, ഈ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് ചെയ്യേണ്ട ചിട്ടയായിട്ടുള്ള രീതികൾ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ഇവിടുന്ന് പല വിധത്തിലുള്ള ബിരിയാണികൾ ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്തിട്ടില്ലേ?
ആ, വളരെയേറെ സ്വാദിഷ്ടമാണ്.
അതിന്റെ രുചിയൊക്കെ എങ്ങനെയുണ്ട്? അതിലെന്തെങ്കിലും കെമിക്കൽ ആഡ് ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ആമ്പൂർ ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, പിന്നെ മന്തി, തലശ്ശേരി ബിരിയാണി വളരെ നല്ലതാണ്. പഠിപ്പിക്കുന്ന രീതി എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. തീർച്ചയായും ഏത് പ്രായക്കാർക്കായാലും ഇത് പഠിക്കാൻ സാധിക്കും. നമ്മളിങ്ങനെയുള്ളൊരു കോഴ്സ് നമ്മൾ പഠിച്ച് അതിനുശേഷം നമ്മൾക്ക് തന്നെ അതിനെ രൂപാന്തരപ്പെടുത്താൻ സാധിക്കും. കാരണം വെച്ചാൽ അതിന്റെ കണക്കുകളും കാര്യങ്ങളും മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. ഇതിനകത്ത് ഇതിന്റെ ഡ്രിൽ സിസ്റ്റങ്ങളാണ്, ഇതിന്റെ ചിട്ടയായിട്ടുള്ള സിസ്റ്റങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. ഹോട്ടൽ വ്യവസായ മേഖലകളിലെ നല്ല ഫുഡും നല്ല ക്വാളിറ്റിയും നല്ല അറ്റ്മോസ്ഫിയർ, നല്ല ചിട്ടയായിട്ടുള്ള രീതികളിൽ കൂടി ഏറ്റവും നല്ല മെച്ചപ്പെട്ടു പോകാനായിട്ട് സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫുഡ് എവിടെയുണ്ടോ അവിടെ ആളുകൾ എത്ര ദൂരത്തു നിന്നായാലും വന്ന് കഴിക്കും. അതാണ്
എന്താണ് പറയുന്നത്?
വളരെ നല്ലതാണ്. സാറ് നല്ല രീതിയിൽ എല്ലാ കാര്യത്തിലും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം നമുക്കുള്ള സംശയങ്ങളെല്ലാം നമുക്ക് അന്നേരം തന്നെ അത് സ്ഥിരീകരിച്ചു തരുന്നുണ്ട്. അങ്ങനൊന്നുമില്ല. സാറ് വളരെ കൃത്യമായിട്ട് തന്നെ അത് നമുക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ എനിക്ക് 20 ദിവസമാണ്. എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ഒറ്റയ്ക്കൊരു ക്വാളിറ്റിയിൽ നല്ലൊരു ഫുഡ് ഉണ്ടാക്കാൻ കഴിയും.
തീർച്ചയായിട്ടും എനിക്കൊരു ക്വാളിറ്റിയിലെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഫുഡ് ഉണ്ടാക്കാനുള്ള എല്ലാ സിസ്റ്റങ്ങളും ഞാൻ പഠിച്ചു കഴിഞ്ഞു. ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് സാറ് ഇവിടെ ബിരിയാണിയുടെ ചെയ്യുന്ന രീതികൾ, അതിന്റെ കണക്ക്, അത് ചെയ്യുന്ന സ്പീഡുകൾ, ഈ കാര്യങ്ങൾ കാരണം വെച്ചാൽ എനിക്കത് മനസ്സിലാക്കുകയും ചെയ്തു. പിന്നെ കാരണം ഇവിടെ ചെയ്യുന്ന പേസ്റ്റ് അതിനെക്കുറിച്ച് എനിക്ക് പഠിക്കാൻ സാധിച്ചു. അതുകൊണ്ട് നമുക്ക് ഒത്തിരിയേറെ സമയം നമുക്ക് ലാഭകരമായി കിട്ടും. കാരണം വെച്ചാൽ അതിന്റെ കുക്കിംഗ് ഏറ്റവും കൂടുതൽ നമ്മുടെ സവാള ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞെടുത്ത് ഫ്രൈ ചെയ്ത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ ഈ പേസ്റ്റുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും. എല്ലാം നല്ല ഉപദേശങ്ങളാണ് തന്നിട്ടുള്ളത്. അങ്ങനെ മാറ്റങ്ങൾ ഓൾറെഡി എല്ലാം നല്ല ചിട്ടയായിട്ട് പോകുന്നു. അങ്ങനെ എന്നിൽ നിന്നൊരു സജഷനില്ല. തീർച്ചയായിട്ടും. നമ്മൾക്ക് കഴിവതും നമ്മൾ നമ്മളുടെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് അവരിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെക്കുറിച്ച് ഷെയർ ചെയ്യും. വളരെയേറെ സ്വാദിഷ്ടമാണ്. ഏറ്റവും വളരെ നല്ലൊരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ആയിട്ട് ഏറ്റവും നല്ല ഒരു സ്ഥാപനം തന്നെയാണ്. വളരെയേറെ ഉദ്യോഗാർത്ഥികൾക്കും പിന്നെ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഇത് വളരെയേറെ ഉപകാരപ്രദമായി.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.